അദ്ദേഹം ആത്മഹത്യ ചെയ്തു എന്നുള്ള വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് കെ പി സി സി നേതൃത്വവും സ്വാഭാവികമായിട്ടും ഈ ആത്മഹത്യക്ക് ഉത്തരവാദിയാണ്. കെ പി സി സി നേതൃത്വത്തിനും അതുപോലെ തന്നെ I C Balakrishnan M L എക്കുമെതിരെ ആത്മഹത്യാ പ്രേരണയ്ക്ക് കുറ്റം ചുമത്തിക്കൊണ്ട് കേസെടുക്കണമെന്ന് കൂടെ സി പി എം ആവശ്യപ്പെടുകയാണ്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രക്ഷോഭങ്ങൾ ഏറ്റെടുക്കാൻ തന്നെയാണ് സി പി എം തീരുമാനിച്ചിട്ടുള്ളത്. കാരണം നമുക്കറിയാം, രണ്ട് മനുഷ്യജീവനുകളാണിപ്പോൾ നഷ്ടപ്പെട്ടിട്ടുള്ളത്. വലിയ രൂപത്തിലുള്ള മാനസിക പീഡനത്തെ തുടർന്നാണ് മരണത്തിനിരയാകേണ്ടി വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വലിയ രൂപത്തിലുള്ള ആ പ്രക്ഷോഭം സി പി എം ഏറ്റെടുക്കും. നാളെ ഒന്നാം തീയതി, അടുത്ത ദിവസം തിങ്കളാഴ്ച നമ്മുടെ I C Balakrishnan M L എയുടെ ഓഫീസിലേക്ക് സി പി ഐ എം പ്രതിഷേധ മാർച്ച് നടത്തുകയാണ്. കെ പി സി സി നേതൃത്വം ഇതിന് മറുപടി പറയാൻ തയ്യാറാകണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. കാരണം കെ പി സി സി പ്രസിഡന്റിന് നേരത്തെ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് I C Balakrishnan നൽകിയിട്ടുള്ള തുക തിരിച്ചു നൽകി അത് ഉദ്യോഗാർത്ഥികൾക്ക് കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള കത്ത് എൻ എം വിജയൻ നൽകിയിട്ടുണ്ട്. അതുപോലെ അഗ്രിമെന്റ് പുറത്തു വന്നിട്ടുണ്ട്. ഈ സാഹചര്യമെല്ലാം കെ പി സി നേതൃത്വത്തിന് അറിയാം. ഇതെല്ലാം പൂഴ്ത്തി വെച്ചുകൊണ്ട് നിയമന അഴിമതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെയുള്ള കോൺഗ്രസ് നേതാക്കളെ സംരക്ഷിക്കുന്ന നിലപാടാണ് കെ പി സി നേതൃത്വം സ്വീകരിച്ചിട്ടുള്ളത് ഇതുവരെ. അതുകൊണ്ട് അവരുൾപ്പെടെ ഈ മരണത്തിന് ഉത്തരവാദിയാണ് എന്ന് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഈ ആരോപണം വ്യാജ ആരോപണം എന്നുള്ളതാണ് I C Balakrishnan പറയുന്നത്.
അല്ല, ഇത് സ്വാഭാവികമായിട്ടും ഇപ്പം എൻ എം വിജയന്റെ കത്ത് തന്നെ പുറത്തു വന്നിട്ടുണ്ടല്ലോ. നമ്മൾ കാണുന്നത് സി പി എം ഉന്നയിക്കുന്നൊരു ആരോപണം അല്ലല്ലോ. പകരം കത്ത് വന്നിട്ടുണ്ട്. കെ പി സി സിക്ക് നേരത്തെ കൊടുത്തിട്ടുള്ള കത്ത്, അതായത് ഉദ്യോഗാർത്ഥികളിൽ നിന്നും ഒന്നര കോടിയോളം രൂപ വിവിധ സഹകരണ സ്ഥാപന